ഹായ് ഫ്രണ്ട്സ്, UM വൈബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മിന്നത് ചെറായി ബീച്ചിൽ വന്നേക്കണ ഒരു അടിപൊളി ഒരു ഐറ്റം കാണാൻ വന്നേക്കേണ്ട. ഇത് ഇവിടെ നിറയെ അലങ്കാര മത്സ്യങ്ങളും ആനാക്കോണ്ട പാമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച കണ്ടാ, വലിയൊരു അക്വേറിയം വന്നേക്കണം ഇവിടെ. ഫസ്റ്റ് തന്നെ ഫിഷുകൾക്ക് ഫീഡ് കൊടുക്കണ സംഭവമുണ്ട്. കണ്ടാ, നമുക്ക് കയ്യിൽ ഫീഡ് കൊടുക്കുക. ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് കേട്ടോ. സംഭവം നമുക്കെല്ലാവർക്കും ഇപ്പോൾ വേറെ അകലൊന്നും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. മോനിട്ടർ നല്ല പേടിയുണ്ട് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി കാഴ്ചകൾ തന്നെയാണ് ഇവിടെ വന്നേക്കണത്.
ആ.
ചേട്ടാ, ഈ കണ്ടി ചേട്ടാ, ഇങ്ങോട്ട് വാ. വെളിച്ചത്തേക്ക് ഓപ്പോസിറ്റ് നല്ല ഫേസ് കിട്ടുന്നുണ്ടോ?
ഇപ്പുറത്തേക്ക്, മീൻ ഇപ്പുറത്തേക്ക്.
കയ്യിൽ കിളികൾ പേടിക്കണേ? പേടിക്കണത് അവൾക്ക് പേടിയില്ലല്ലോ അല്ലേ? സുന്ദരി കുട്ടിയെ നേട്ടാ. കൈ
ആ, മോനെ, വീഡിയോ എടുക്കടാ. മോണ്ടെ, മോണ്ടെ, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. എന്നാ.
ഇറങ്ങിക്കടാ, കിളിയാണ്. ഇറങ്ങിക്കടാ.
ദേ മോണ്ടെ, വീഡിയോ പിടിക്ക്. കിട്ടണ്ട? കിട്ടണ്ട? അച്ഛനെ പിടിക്ക്.
പിടിക്കാനുണ്ട്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അച്ഛനിക്ക് പേടിയാണ്.
നീ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിന്നോ.
മുയലി.
അവിടെ നിന്നോ.
മുയലി.
അയ്യോ, മീനെ പിടിക്കടി.
മതിയാ? പോസ് ചെയ്യട്ടെ? വിടട്ടെ? പോസ് ചെയ്യാൻ പോണേ.
ഓഫ് ചെയ്യില്ലേ?
പോസ് ചെയ്യട്ടെ? എനിക്ക് പേടിയാണ്, ഞാൻ പോട്ടെ.
ആ. ദേ എന്റെ കയ്യിലാണ്ടിരിക്കണ കിളി. പറഞ്ഞു. ഇവിടെ ടിക്കറ്റ് ചാർജ് വന്നത് ഒരാൾക്ക് 150 രൂപ ഉണ്ടാ. 5 വയസ്സ് മുതൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്.